ഒന്നാം മെഡിസെപ് പദ്ധതി ഈ മാസം അവസാനിക്കുകയാണ്. മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടുണ്ട്. അടിസ്ഥാന വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതോടെ കൂടുതൽ വീഡിയോസ് നമുക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാം. ഈ ചാനൽ നിങ്ങൾ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് Binoy. Insurance, investment and banking രംഗത്ത് കഴിഞ്ഞ 20 കൊല്ലമായി പ്രവർത്തിക്കുന്നു. മെഡിസെപ് രണ്ടാം ഘട്ടത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒന്നാം ഘട്ടത്തിൽ എന്തൊക്കെ ക്ലെയിമുകൾ കൊടുത്തു, അതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് നോക്കാം. മെഡിസെപ്പിന് ഒന്നാം ഘട്ടത്തിൽ 10,52,221 ക്ലെയിമുകൾ കൊടുത്തിട്ടുണ്ട്. 1911.22 കോടി വാല്യൂ ഉള്ള 10,52,121 ക്ലെയിംസ് കൊടുത്തിട്ടുണ്ട്. 2256 ഓർഗാൻ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് 67.56 കോടി രൂപയ്ക്ക്. അതുപോലെ തന്നെ 1647 റീഇംബേഴ്സ്മെന്റ് ക്ലെയിം 9.61 കോടി രൂപയ്ക്ക് ഇതാണ് കൊടുത്തിട്ടുള്ളത്. കമ്പനിക്ക് അനുവദിച്ച തുക 1950 കോടി രൂപ. ഇതാണ് ഒരു സ്നാപ്ഷോട്ട് മെഡിസെപ് ഒന്നിനെ കുറിച്ചുള്ളത്. മെഡിസെപ് രണ്ടാം ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്ന അതല്ലെങ്കിൽ ടെൻഡർ വെച്ച് മന്ത്രിസഭാ യോഗം അനുമതി കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബേസിക് കവറേജ് 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തും. അതുപോലെ തന്നെ 2100 പ്രൊസീജിയേഴ്സ് ബേസിക് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്ലാനുകൾ, കൂടുതൽ പ്രൊസീജിയേഴ്സ് ബേസിക് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോളിസി കാലയളവ് നേരത്തെ 3 വർഷമായിരുന്നു. 2022-ൽ തുടങ്ങിയ മെഡിസെപ് 1 3 വർഷക്കാലത്തേക്കാണെങ്കിൽ ഇത് 2 വർഷത്തെ കാലത്തേക്കാണ് ഈ പോളിസി വരാൻ പോകുന്നത്. പ്രീമിയം നിരക്കിൽ വർധനവ് ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. പക്ഷെ എത്രയാണെന്ന് കൃത്യമായിട്ട് അറിവായിട്ടില്ല. എത്രയാണെന്ന് പ്രീമിയം കൂട്ടാൻ പോകുന്നത് എത്രയാണെന്ന് അറിവായിട്ടില്ല. കാൽമുട്ട് മാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ അടിസ്ഥാന പാക്കേജിൽ ഉൾപ്പെടും. ഈ രണ്ട് കാര്യങ്ങളും അടിസ്ഥാന പാക്കേജിൽ ഉൾപ്പെടും. അതുപോലെ 10 ക്രിട്ടിക്കൽ ഇൽനസ് അസുഖങ്ങൾ, അതുപോലെ തന്നെ ഓർഗാൻ ട്രാൻസ്പ്ലാന്റ് ഒക്കെ അടിസ്ഥാന പാക്കേജിൽ തന്നെ ഉൾപ്പെടും. വേറെ ആയിട്ടല്ല, അടിസ്ഥാന പാക്കേജിൽ തന്നെ ഉൾപ്പെടും. അതുപോലെ തന്നെ കമ്പനി അതിനുവേണ്ടി 40 കോടി രൂപ മാറ്റിവെക്കണം എന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സം അഷ്വേർഡ് 1% മുറി വാടക അനുവദിക്കുക. അതായത് 5 ലക്ഷം രൂപയാണ് സം അഷ്വേർഡ്. 5000 രൂപ വരെയുള്ള റൂമുകൾ എടുക്കാൻ സാധിക്കും പുതിയ പ്ലാനിൽ. സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയിലെ ESI ആനുകൂല്യം ലഭ്യമല്ലാത്ത ജീവനക്കാരും പെൻഷൻകാർക്കും മെഡിസെപ് 2-ന്റെ ആനുകൂല്യം ലഭ്യമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങൾ ലൈക്ക് ബട്ടൺ അമർത്തുന്നതിനനുസരിച്ചാണ് കൂടുതൽ പേരിലേക്ക് വീഡിയോ എത്തുന്നത്. ലൈക്ക് ബട്ടൺ എന്തായാലും അമർത്തുക. സാങ്കേതികമായി മികവുള്ള പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാം. ടെൻഡർ വിളിച്ചിട്ടേ ഉള്ളൂ. ടെൻഡറിൽ പങ്കെടുക്കുന്നത് പൊതുമേഖലാ ഇൻഷുറൻസുകൾ മാത്രമായിരിക്കും. റീഇംബേഴ്സ്മെന്റ് മുൻപ് 3 ചികിത്സകൾക്കായിരുന്നു. അതായത് first heart attack, road accident, അതുപോലെ തന്നെ സ്ട്രോക്ക്. ഇതിന് മാത്രമായിരുന്നു. ഇനി 10 ചികിത്സകൾക്ക് കൂടി ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിരുന്നു. 10 ചികിത്സകൾ, വേറെ 10 ചികിത്സകൾക്കും കൂടി റീഇംബേഴ്സ്മെന്റ് ഉൾപ്പെടുത്തുന്നു പറയുന്നു. ഏതൊക്കെയാണ് 10 ചികിത്സകൾ എന്ന് അറിവായിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. തുടർച്ചയായ ചികിത്സകൾ വരുന്ന കീമോതെറാപ്പി, ഡയാലിസിസ് എന്നിവർക്ക് ഇൻഷുറൻസിന്റെ പോർട്ടലിൽ ക്ലെയിം ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാകും എന്നും പറയപ്പെടുന്നു. മെഡിസെപ്പിനെ ഉപഭോക്താക്കളെ അറിയാൻ വേണ്ടി, മെഡിസെപ്പിൽ ആ കാർഡിൽ ഉൾപ്പെടുത്തവരെ അറിയാൻ വേണ്ടി QR card സംവിധാനം നിലവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കരാറിൽ നിന്നും വ്യതിചലിക്കുന്ന ആശുപത്രികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ഇൻഷുറൻസ് കമ്പനി സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശവും വെച്ചിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ കൂടുതൽ എമൗണ്ട് ഇതിനു വേണ്ടി എടുക്കാതിരിക്കാൻ വേണ്ടി ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് അതോറിറ്റിയുടെ സേവനവും ഉപയോഗപ്പെടുത്തും. ഇത്ര വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. മെഡിസെപ്പ് രണ്ടാം ഘട്ടത്തിന് ഗവൺമെന്റ് ഓർഡർ ലഭ്യമായിട്ടില്ല. ലഭ്യമാകുന്നതോടുകൂടി കൂടുതൽ വിവരങ്ങളോടുള്ള വീഡിയോ ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ഈ ചാനൽ വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.